ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സാൻഡ്വിച്ചാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ബട്ടർ എടുത്ത് ഒന്ന് ഉരുക്കിയെടുക്കണം. അതിനായിട്ടൊരു പാന് ചൂടായതിന് ശേഷം ബട്ടർ ഇട്ട് കൊടുത്ത് ഉരുകി വന്നതിന് ശേഷം നമുക്ക് ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടി വട്ടത്തിൽ സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തത് ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അതിൻ്റെ കൂടെ നമുക്ക് ചീസും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ലതുപോലെ വഴണ്ട് വരട്ടെ. ലേശം ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെക്കാം. ആവിയിൽ ഇരുന്ന് വേകട്ടെ. എന്നിട്ട് ഇത് വന്നിട്ടുണ്ടോ നമുക്കൊന്ന് നോക്കാം. അതിനുശേഷം ക്യാപ്സിക്കം ചെറിയതായിട്ട് അരിഞ്ഞെടുത്ത് അതും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി നല്ലതുപോലെ കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ഇത് വെജ് സാൻഡ്വിച്ചാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ചേർത്തേക്കുന്നത് മല്ലിയില, അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലതുപോലെ വഴണ്ട് വരണം. ഇപ്പം നമ്മുടെ ബ്രെഡിലേക്ക് വെക്കാനുള്ള ഫില്ലിങ്ങൊക്കെ റെഡിയായിട്ടുണ്ട്. ഇപ്പം പിന്നെ ബ്രെഡ് ബ്രെഡിൻ്റെ സ്ലൈസ് ഓരോന്നായി എടുത്തിട്ട് അതിലേക്ക് നമുക്ക് മയോനൈസാണ് തൂത്ത് കൊടുക്കുന്നത്. അത് തൂത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് രണ്ട് തക്കാളിയുടെ പീസും കൂടെ വെച്ച് കൊടുക്കാം, റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഫില്ലപ്പ് ചെയ്ത് വെക്കാം വഴറ്റിയെടുത്തതെല്ലാം. പിന്നീട് വീണ്ടും ടൊമാറ്റോ വെച്ച് കൊടുത്ത് തക്കാളി വെച്ച് കൊടുത്ത് ആ ഒരു സ്ലൈസും കൂടെ മുകളിലോട്ട് വെച്ച് കൊടുത്ത് നമുക്കിതുപോലെ ഓരോന്നായി ഇതേപോലെ ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊരു പാനിലേക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ലേശം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനായിട്ട് ബട്ടർ കുറച്ച് തൂത്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ബ്രെഡെല്ലാം കൂടെ ഓരോന്നായി വെച്ച് കൊടുത്ത് രണ്ട് വശവും കൂടെ തിരിച്ച് മറിച്ചും ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഫ്രൈ ആയതിന് ശേഷം നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കായാലും വലിയവർക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം, വൈകിട്ട് ചായയുടെ ഒപ്പവും കഴിക്കാം. അപ്പോൾ ഇത് രണ്ടായിട്ട് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ സാൻഡ്വിച്ച് റെഡിയായി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കി നോക്കണം, ട്രൈ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ എങ്ങനെയുണ്ട് നമുക്ക് നോക്കണ്ടേ? എങ്കിൽ നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
എല്ലാവരും റെഡിയാണല്ലോ കഴിക്കാൻ? എങ്കിൽ വരൂ, കഴിക്കാം. അടിപൊളി.